എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊന്നുമില്ല, ഇന്ന് മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി താമസിച്ചാണ് എണീറ്റ്. അപ്പം അറിയാമല്ലോ നമ്മുടെ വീടിൻ്റെ സാഹചര്യം. അപ്പം നമ്മളെല്ലാം പുറത്ത് വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാലും മഴ തോന്നപ്പോൾ ഞങ്ങൾ പുറത്ത് അടുപ്പയിൽ അരി ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മുടി ഞാൻ പുറത്ത് വെച്ച് ചെയ്യുന്നത് അകത്ത് നമുക്ക് കുഞ്ഞ് സൗകര്യമല്ലേ ഉള്ളൂ. അപ്പോൾ അത് അകത്ത് വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പുറത്ത് വെച്ച് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഫേസ് പാക്ക് ഇത് വിട്ടിട്ടൊരു കളി എനിക്കില്ല. കാരണം എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷന് സഹായിച്ച ഫേസ് പാക്കാണ്. അപ്പോൾ അത് ഞാൻ അന്ന് തൊട്ടേ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോഴും ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിലും സെയിം തന്നെ. പിന്നെ ഇത് കളയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഫേസിൽ സോപ്പോ അല്ലെങ്കിൽ അങ്ങനെ കെമിക്കലായിട്ടുള്ള ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. അതാണ് മെയിനായിട്ട്. പിന്നെ ഇത് നമുക്ക് വിട്ട് കളിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും പല്ല് തേപ്പ് നമ്മൾക്ക് കൂടുതലും അതും നമ്മൾ പുറത്ത് വെച്ചാണ് ചെയ്യുന്നത്. കാരണം വേറെ സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പുറത്ത് പറമ്പ് തോറും നടന്ന് നമ്മൾ പല്ല് തേപ്പാണ്. അതൊരു വേറെ സുഖം തന്നെയാണ്. പിന്നെ പാത്രമൊക്കെ കഴുകാനിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം കഴുകിയൊക്കെ വെക്കാൻ. പിന്നെ അപ്പോഴത്തേക്ക് അമ്മുമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മുമ്മയ്ക്ക് പ്രത്യേകം ഒരു കെയർ കൊടുക്കണം. കാരണം അമ്മയ്ക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം അന്ന് പണ്ട് വീണതാണ്. അപ്പോൾ അന്ന് മുതലേ സ്ട്രെച്ചറിലാണ്. അപ്പോൾ ഒരുപാട് നാളായി വീണിട്ട്. അപ്പോൾ അന്ന് മുതൽ ആരെങ്കിലും ഒരു സപ്പോർട്ടിന് ബാക്കിലുണ്ടാവും, അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ ആ കോൺഫിഡൻസ് അങ്ങ് പോവുകയെ. അപ്പം അതുകൊണ്ട് പ്രത്യേകം ഒരു കെയർ നമ്മൾ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമല്ല, നമ്മുടെ ഈ വീട് ഇപ്പം വെച്ചിരിക്കുന്ന കുഞ്ഞു വീട് ഒരു ചായ്വാനത്തിലാണ്. അപ്പം അമ്മയ്ക്ക് അവിടെ നിന്ന് കയറാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ ഇച്ചിരിയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് അമ്മൂമ്മയെ ഇരുത്താനുള്ള പ്ലാനാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു കമൻറ്റ് വന്നേനെ, അതിന് ഇന്നലെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇടാനുള്ള കാരണം അറിയാലോ, നമ്മുടെ വീട്ടുകാരെ പറയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് നോവും, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ ആ വീഡിയോയിൽ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ളൊന്നും ആൾക്കാരല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഇതാണെന്നൊന്നും അല്ല പറയുന്നത്. കാരണം അമ്മൂമ്മയ്ക്ക് പെൻഷനുണ്ട്, അമ്മയും ജോലിക്കാരിയായിരുന്നു, അമ്മയ്ക്കും പെൻഷനുണ്ട്. നമ്മളങ്ങനെയാണ് ജീവിക്കുന്നത്. ഇപ്പം എപ്പോഴും ഞാൻ പറയണത് പോലെ തന്നെ നമ്മുടെ വീട് പണിയാണ്. അപ്പം നമുക്ക് ഇത്രയും വസ്തുവും ഇതും ഉള്ളപ്പം നമ്മൾ വേറെടുത്ത് പോയി പൈസ കൊടുത്ത് നമ്മൾ ഇത് ചെയ്യണ്ട എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ തന്നെ താമസിക്കുന്നത്. ഇവിടെ ചെറിയൊരു വീട് വെച്ചിരിക്കുന്നത്. ഈ ചെറിയ വീട് വെച്ചിരിക്കുന്ന കാരണവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ കൂടുതലും എമൗണ്ട് നമ്മുടെ പുതിയ വീടിന് ഇൻവെസ്റ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഇതിൽ നമുക്ക് എന്ന് തീരുമെന്നൊന്നും അറിയത്തില്ല. അതുവരെ ആയാലും ഞാനും അമ്മയും മാത്രം ഉള്ളെങ്കിൽ ഇതിനകത്ത് തന്നെ മതിയെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഇപ്പം അമ്മൂമ്മയെ നമ്മളിങ്ങ് തിരിച്ചു കൊണ്ടുവന്നേ ഉള്ളൂ. കാരണം ആ അമ്മൂമ്മ പണ്ട് മുതലേ ഇവിടെ തന്നെയാണ് വളർന്നത്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തിയാലും അവർക്കതൊരു വിഷമമല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ച് തിരിച്ചിങ്ങ് കൊണ്ടുവന്നതാണ്.
ഇങ്ങനെയുള്ള എല്ലാ സിറ്റുവേഷനിലും കൂടെ കടന്നു വന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അമ്മയാണെങ്കിലും എൻ്റെ അമ്മൂമ്മയായാലും. അപ്പം ഞങ്ങൾക്കത് വലിയൊരു ബുദ്ധിമുട്ടേ അല്ല. പിന്നെ യൂട്യൂബിൽ വന്നപ്പം നമ്മളിങ്ങനെയുള്ള ചുറ്റുപാട് കാണിച്ചേ മതിയാവുള്ളൂ. കാരണം നമുക്ക് ഹൈഡ് ചെയ്യാൻ അതിൻ്റെ അകത്ത് ഒന്നും ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെ മാത്രം നിങ്ങൾ കരുതിയാൽ മതി. അതിലത് നെഗറ്റീവായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതാണ് ചെറിയൊരു വിഷമം വന്നേ, അത് മാത്രമേ ഉള്ളൂ. അപ്പം അത് വിട്. നമുക്കിനിയുള്ളത് ചായ ഇടാനൊക്കെയാണ്. ചായ ഇട്ടിനി അമ്മയ്ക്ക് കൊടുക്കണം. കാരണം അമ്മ വേറെ പണിയിലാണല്ലോ. അമ്മ ഇനിയും തേച്ച് മഴക്കാൻ, അതുപോലെ തന്നെ അരി അടപ്പിടാൻ, അങ്ങനെ ചെറിയ ചെറിയ പണികളായിട്ട് അമ്മ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചാടി ഓടി നടക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ ചായ ഇട്ട് അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ. അപ്പോൾ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞങ്ങളുടെ അമ്മയുടെ ഒരു മോൻ ഇവിടെയുണ്ട്. നമ്മളെയൊക്കെ കാണുന്നത് ഭയങ്കര ദേഷ്യമാണ് ആൾക്ക്. അപ്പോൾ ആ ആളുടെ അടുത്ത് എന്നും ഒരു വഴക്കുണ്ടാക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. നമ്മളെയൊക്കെ കടിച്ച് ആക്രമിക്കും. പക്ഷെ ഞങ്ങളുടെ അമ്മയോട് അങ്ങനൊന്നുമില്ല. എന്നോടാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ തീറ്റി കൊടുക്കുമെങ്കിലും അതിൻ്റെ സ്നേഹമൊന്നും അവൻ എന്നോടൊന്നുമില്ല. പിന്നെ ചായ ആയപ്പോഴത്തേക്ക് പിന്നെ അമ്മുമ്മയ്ക്ക് കൊടുത്തു. അമ്മുമ്മയ്ക്ക് ഇന്ന് ബന്നാണ് കൊടുത്തത്. അപ്പം കഞ്ഞി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കൊതിഞ്ഞുണയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഞാൻ എവിടെ വന്നിരുന്നാലും ഇതേപോലെ എൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ പുറയിലൊക്കെ വന്നിരിക്കും കേട്ടോ. അവർക്ക് പ്രത്യേക ഒരു സ്നേഹമാണ് നമ്മളോട്. അപ്പം ഞാനിവരെ അടിക്കാത്തതിനുള്ള ദേഷ്യമൊക്കെയാണ് അമ്മൂമ്മയ്ക്ക്. കാരണം എനിക്കിങ്ങനെ ഈ മിണ്ടാപ്രാണികളെയൊക്കെ ഇങ്ങനെ അടിക്കുന്നതും ഓടിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ ഭയങ്കര നിഷ്കളങ്ക മനസ്സുള്ള ഒരാളാണ്. ഇതുപോലുള്ളതിനെയൊക്കെ കാണുമ്പോൾ ഞാൻ പക്ഷേ ഇവിടെയുള്ള കുറേ ആൾക്കാരെ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. കാരണം എനിക്ക് അങ്ങനെ ഒരു മൈൻഡൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അമ്മ വഴക്ക് പറയണം, ഇതിനെല്ലാം ഇങ്ങനെ നീയാണ് ഓരോന്ന് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. അതിനെ ഞാൻ അടിക്കത്തില്ല, അമ്മ ഇങ്ങനെ വടി കൊണ്ട് ഇങ്ങനെ ഓങ്ങും. അപ്പോൾ പറയും, ഞാൻ പറയും അമ്മയെ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറയുന്നതാണ് ഇതെല്ലാം കേട്ടോ. എന്താ ഭയങ്കര സ്നേഹമാണ് ഇവർക്കെല്ലാം. നമ്മൾ ഒരു നേരത്തെ ഒരു ഇച്ചിരി ആഹാരം കൊടുക്കുന്നതിൻ്റെ സ്നേഹമാണ്. നമ്മളെവിടെ പോയാലും ഒരു സപ്പോർട്ടുമാണ് അവർ. പിന്നെ അതുപോലെ തന്നെ ഒരു കമൻറ്റ് വന്നത്, നമ്മുടെ വീടും പരിസരവും നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ക്രെഡിറ്റ് ഞങ്ങളുടെ മാമന് തന്നെയാണ്. കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾ സൂക്ഷിക്കുന്നതിനേക്കാട്ടിലും പതിമടങ്ങ് ഞങ്ങളുടെ മാമൻ നോക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു പുല്ല് പോലും വളരാൻ സമ്മതിക്കത്തില്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഈ പറമ്പും മുറ്റവും എല്ലാം നോക്കി നടന്ന് അതിൻ്റെ അകത്ത് ചെറിയൊരു അഴുക്കോ അല്ലെങ്കിൽ ചെറിയ പൊടികളോ അല്ലെങ്കിൽ കവറുകളോ എന്ത് കിടന്നാലും മാമനതെടുത്ത് മാറ്റും. മാമൻ ഇതാണ് കൂടുതലും പണി. അത് ഭയങ്കര ഇഷ്ടമാണ് മാമനും. പിന്നെ അപ്പോഴത്തേക്ക് എന്തെങ്കിലും പച്ചക്കറി അരിയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കിഴങ്ങും ഉള്ളിയാണിന്ന് അത് തോരൻ വെക്കുകയോ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി വയ്ക്കുകയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്ന് അരിയുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുത്ത മഴ വരുന്നതിന് മുമ്പ് എല്ലാം ചെയ്യണം. അകത്തിരുന്ന് ചെയ്യാത്തതിന് ഈ ഞാൻ പറഞ്ഞല്ലോ ടാർപ്പയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു നീല വെളിച്ചമാണ്, നമ്മുടെ കണ്ണിന് ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പുറത്തിരുന്ന് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത മഴ വരുന്നതിന് മുമ്പ് എല്ലാ പണികളും ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് മഴ ചെറുതായിട്ട് ചാറി. പിന്നെ ഞങ്ങൾ അമ്മൂമ്മയെ അകത്തേക്ക് മാറ്റി.
അമ്മയ്ക്ക് അപ്പോഴത്തേക്ക് ആ കഞ്ഞിയൊക്കെ കൊടുത്തു. എല്ലാം കുഞ്ഞുങ്ങളും എല്ലാവരും അമ്മയും എല്ലാം അകത്ത് കയറി. ഞാൻ വിചാരിച്ചായിരുന്നു ഫുള്ള് വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ ഇനി നടക്കത്തില്ല. കാരണം മഴ നല്ലതായിട്ട് പെയ്തു തുടങ്ങി. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്യാമറയൊക്കെ പിടിച്ചായാലും ഇനിയും നമുക്കകത്ത് വെച്ചിട്ടാണല്ലോ എല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്.
അപ്പോൾ ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.